ഹായ്, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ കൃത്യമായി ഷാനവാസിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. shanavas ഇപ്പോൾ പല ഗ്രൂപ്പിലും പെടുന്നു. ഗ്രൂപ്പ് പൊളിക്കാൻ വേണ്ടി വന്ന് പല ഗ്രൂപ്പിലും ഇപ്പോൾ shanavas പെടുന്നു. അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ ഗെയിം താഴേക്ക് പോകുന്നു. ഇപ്പോൾ ആർക്കെതിരെയും ഷാനവാസിന് വലിയ ഗെയിമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് കളിച്ചാൽ ഷാനവാസിനെ വെല്ലാൻ biggboss സീസൺ 7 ഒരാളുമില്ല എന്നുള്ളൊരു കാര്യം. നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. shanavas ഇപ്പോൾ ഒറ്റയ്ക്ക് കളിക്കുന്നു, അതും എല്ലാവർക്കെതിരെയും. ഒറ്റയ്ക്കാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നത്. biggboss വീട്ടിലെ എല്ലാവരും ഒറ്റക്കെട്ടായി ഷാനവാസിനെ എതിർക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അവർക്കെതിരെ shanavas ആഞ്ഞടിക്കുകയാണ്. ശരിക്കും ചങ്കുറപ്പുള്ള, എന്തും നേരിടാൻ തയ്യാറായി ഒരു ഒറ്റ കൊമ്പനായി എല്ലാവർക്കും മുന്നിൽ നെഞ്ചും വിരിച്ചിട്ടാണ് shanavas നിൽക്കുന്നത്. ഒരാൾക്കും പിടിച്ചു നിൽക്കാനാവുന്നില്ല. ഈ പറയുന്ന അക്ബർ, അഭിഷേക്, ഒനീൽ സാബു, ആര്യൻ, ജിസേൽ, അങ്ങനെ ആ വീട്ടിലുള്ള ഏകദേശം എല്ലാവരും ഷാനവാസിനെതിരെ തിരിഞ്ഞിട്ടും ഷാനവാസിന് ഒരു കുലുക്കൂല്ല. തീർച്ചയായും എടുത്തു പറയണം, aneesh ഷാനവാസിനെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ജിഷിൻ, ഇവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഷാനവാസിന് വേണ്ടി അങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ല. അതുപോലെ ഇടയ്ക്കെല്ലാം ഈ പറയുന്ന ബിന്നിയും anumol ഉം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരും ഷാനവാസിനെതിരാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവർക്ക് കാര്യങ്ങൾ കൃത്യമായി അറിയാം. ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. എന്നിട്ടും ഷാനവാസിനെ അടിച്ചിരുത്താനുള്ള ഒരു ശ്രമത്തിലാണ്. ഹോട്ടൽ ടാസ്കിൽ ഷാനവാസാണ് കുളവാക്കിയത് പോലും. ഷാനവാസാണ് ആ ഗെയിം ശരിക്കും തകർത്ത് മുന്നോട്ട് കൊണ്ടുപോയത്. ഗസ്റ്റിന്റെ വിവരക്കേട് അല്ലെങ്കിൽ ഗസ്റ്റ് ചെയ്ത പോക്കൃത്തരം ചോദ്യം ചെയ്ത വ്യക്തിയാണ് ഈ പറയുന്ന shanavas. അതിനെ ഒരു തെറ്റായി കണ്ട് എല്ലാവരും എതിർക്കുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന നെവിൻ വിഷയം, അതിന് എന്താണ് സംഭവം എന്ന് എല്ലാവർക്കും അറിയാം. നെവിൻ എത്രക്കാരനാണ്, ആരോടെല്ലാം ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നിട്ടും ഷാനവാസിനെതിരാണ് എല്ലാവരും. shanavas വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ആഞ്ഞടിക്കുന്നു ഓരോ വ്യക്തികൾക്കെതിരെയും. shanavas അനീഷിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച രണ്ടു പേരാണ് അവർ എന്ന്. ഇതാരെക്കുറിച്ചാണ് പറഞ്ഞത്? adhila noora, ഇവരെക്കുറിച്ചാണ് പറഞ്ഞത്. തീർച്ചയായും shanavas വളരെ സ്നേഹത്തോടെ അനിയത്തി കുട്ടികളെ പോലെ കൊണ്ടു നടന്ന രണ്ടു പേരാണ് adhila noora. ഇപ്പോൾ shanavas അവരെ വിളിക്കുന്നത്, അവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയെ വിളിച്ചത് ഇന്ന് വൃത്തികെട്ട യക്ഷി എന്നാണ്. തീർച്ചയായും അങ്ങനെ വിളിക്കാൻ ആരാണ് പ്രേരിപ്പിച്ചത്? അത് ആദില ചെയ്ത കട്ടപ്പ സ്വഭാവം കൊണ്ട് തന്നെ ഉണ്ടായതാണ്. ഷാനവാസിനെ കൊണ്ട് അങ്ങനെ വിളിപ്പിച്ചത് ആദില തന്നെയാണ്. അത്രമാത്രം shanavas അവരെ സ്നേഹിച്ചിരുന്നു, അവരെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. പക്ഷെ പിന്നിൽ നിന്നും കുത്തുമെന്ന് shanavas ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷെ കുത്തി വഴുകി ഷാനവാസിന് മനസ്സിലായി ഇത് ഇവരുടെ കട്ടപ്പ സ്വഭാവം തന്നെയാണ് എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ shanavas അവർക്കെതിരെ ആഞ്ഞടിക്കുന്നു. അവർക്കെതിരെ മാത്രമല്ല, എല്ലാവർക്കെതിരെയും ആഞ്ഞടിക്കുകയാണ്. ഒരാൾക്കും ഷാനവാസിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പോലും പറ്റുന്നില്ല. ആ രീതിയിലാണ് shanavas മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല സെന്റി ട്രാക്കുകളും നമ്മുടെ adhila noora ടീം, നൂറയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള രണ്ടുപേരാണ് adhila noora.
അവർ മോശം ചെയ്തു, അതുകൊണ്ട് മോശം പറയുന്നു എന്ന് മാത്രം. ഇവിടെ ആദിലയാണ് കൂടുതൽ അപകടകാരി. അതായത് പിന്നിൽ നിന്ന് കുത്തുന്ന വ്യക്തി ആദിലയാണ്. നൂറ അത്രയും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ നെഞ്ചത്തോട്ട് ആർക്ക് വേണമെങ്കിലും കയറാം, നമ്മൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ എന്നുള്ളതാണ് ഇവർ ലൈവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രേക്ഷകരുടെ മനസ്സിൽ ഇഞ്ചക്ട് ചെയ്യാണ്, ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങൾക്ക് ആരുമില്ല, ഇവർ ഞങ്ങളുടെ മേലെ ചുമ്മാ കയറുകയാണ് എന്ന് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർ ശ്രമിക്കുകയാണ്. ഞങ്ങൾക്ക് ആരുമില്ലല്ലോ എന്ന്. ആരുമില്ലാഞ്ഞിട്ടല്ലല്ലോ, അവരെ വിട്ട് കളഞ്ഞതല്ലേ നിങ്ങൾ. ഇപ്പോൾ ആ നമ്പർ അത് കയ്യിൽ വെച്ചാൽ മതി. ഇവിടെ shanavas അവരെ ചേർത്ത് പിടിച്ചു, അവർ ഷാനവാസിന്റെ നെഞ്ചത്ത് കുത്തി. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നെവിൻ ഇഷ്യൂ എടുത്തിട്ടത് ഈ പറയുന്ന ആദിലയാണ്. ആദിലയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് shanavas അത് ചെയ്തത്. പക്ഷേ ഷാനവാസിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അവിടെ പറഞ്ഞത് ആദിലയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ആദില തിരിച്ചു കുത്തി. ഇപ്പോൾ നെവിനുമായിട്ട് നല്ല ചങ്ങാത്തം, shanavas കുറ്റക്കാരൻ. അപ്പോൾ shanavas തിരിച്ച് പണി കൊടുക്കണ്ടേ? പണി കൊടുക്കും, കൊടുത്തുകൊണ്ടേയിരിക്കും. അതങ്ങനെ തന്നെയാണ്. വൃത്തികെട്ട യക്ഷി എന്നാണ് ഇന്ന് ആദിലയെ shanavas വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ എല്ലാവർക്കും കിട്ടി. ഈ പറയുന്ന ഒനിയലിനും കിട്ടി, അഭിലാഷിനും കിട്ടി, അക്ബറിനും കിട്ടി, ജിസേലിനും കിട്ടി, ആരിനും കിട്ടി, എല്ലാത്തിനും കിട്ടി ഇന്ന് ഷാനവാസിന്റെ കയ്യിൽ നിന്ന്. അപ്പോൾ shanavas ശക്തമായി തിരിച്ചു വന്നിരിക്കുന്നു. ആള് തിരിച്ചു വന്നാൽ മറ്റൊരാൾക്കും അവിടെ സ്ഥാനമുണ്ടാവില്ല. ബിബി കിങ് അത് shanavas തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ഞാൻ മുൻപേ പറഞ്ഞതാണ്, അദ്ദേഹം കളിച്ചു തുടങ്ങിയാൽ മറ്റൊരാൾക്ക് പോലും ഷാനവാസിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്നുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നൊരു ബൈ ബൈ.